ഇരുപത് ലക്ഷം രൂപ വായ്പയെടുത്തു, പതിമൂന്ന് ലക്ഷത്തിലധികം തിരിച്ചടച്ചു. പക്ഷേ നാൽപ്പത്തിനാല് ലക്ഷം രൂപ ഇനിയും ബാക്കിയുണ്ടെന്നാണ് ബാങ്ക് പറയുന്നത്. ഇതോടെ ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഒരു സംരംഭകൻ. പത്തനംതിട്ട ജില്ലയിലെ എഴമറ്റൂരാണ് ഈ സംഭവം. ശ്രേയസ് ഫുഡ് പ്രൊഡക്ട്സ് എന്ന പേരിൽ ഒരു സോഡ കമ്പനി നടത്തി വരികയായിരുന്നു പ്രിൻസും അദ്ദേഹത്തിന്റെ ഭാര്യ ലസികയും. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ബാങ്കിൽ നിന്നെടുത്ത വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കുന്നുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. കോവിഡ് സമയത്ത് ചെറിയ പ്രതിസന്ധി ഉണ്ടായി, പിന്നീട് ബാങ്ക് വായ്പ അടയ്ക്കാൻ പറ്റിയില്ല. എങ്കിൽ പോലും പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ തിരിച്ചടച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ ബാങ്ക് ഈ യൂണിറ്റ് തന്നെ, ഈ സോഡാ കമ്പനി ജപ്തി ചെയ്തിരിക്കുകയാണ്. ജീവിതം തന്നെ ആകെ വഴിമുട്ടിയ ഒരു അവസ്ഥയിലാണ് ഈ കുടുംബമുള്ളത്.
രണ്ടായിരത്തി പതിനാറ് ഞങ്ങൾ പത്തനംതിട്ട, അന്ന് പത്തനംതിട്ട ജില്ലാ സഹകരണ ബാങ്കായിരുന്ന ഇപ്പോഴത്തെ കേരള ബാങ്കിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ ലോൺ എടുത്തു. അത് ആദ്യം രണ്ടായിരത്തി പതിനഞ്ചിൽ പത്ത് ലക്ഷം എടുത്തു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിന പതിനാറിൽ വീണ്ടും പത്ത് ലക്ഷം കൂടി എടുത്തു. ഇരുപത് ലക്ഷം രൂപയുടെ ലോൺ എടുത്തു. രണ്ടായിരത്തി പതിനെട്ട് കാലയളവിൽ ഞങ്ങൾക്ക് പുള്ളിക്ക എൻ്റെ വൈഫിന് സുഖമില്ലാത്തൊരവസ്ഥ വരികയും ബോട്ടിൽ നിറം അങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അടയ്ക്കാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ Kerala bank C J M court പത്തനംതിട്ടയിൽ നിന്ന് ഞങ്ങൾക്കെതിരായി ഒരു ഓർഡർ സമ്പാദിച്ചു.
നിങ്ങൾ ആകെ എത്ര രൂപ അടച്ചു? പതിമൂന്ന് ലക്ഷം അടച്ചില്ലേ?
ഇത് മൊത്തം കോവിഡ് കാലത്ത് അടച്ച നാല് ലക്ഷത്തി പതിനാറായിരം രൂപയും കൂടെ കൂടി പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയോളം ഞങ്ങൾ അടച്ചിട്ടുണ്ട്.
ബാങ്ക് ഇപ്പൊ പറയുന്നത്
ഇപ്പം ബാങ്ക് പറയുന്നത് നാൽപ്പത്തിനാല് ലക്ഷം രൂപ ഞങ്ങൾ ഇനി അടയ്ക്കാനുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഞങ്ങളുടെ സാറിന് ഇതിൻ്റെ രേഖകൾ പരിശോധിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത് പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ അവർ പറയുന്ന പ്രിൻസിപ്പൽ എമൗണ്ടും ഇൻട്രസ്റ്റും കൂടെ കൂടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി പതിമൂന്ന് പതിനെണ്ണായിരം രൂപ മാത്രമാണെന്നാണ്. പക്ഷെ അവർ പറയുന്നത് ഈ കോവിഡ് കാലത്തിന് മുന്നേ ഞങ്ങൾ അഞ്ച് പൈസ പോലും അടച്ചിട്ടില്ല എന്ന്. ഇത് അഞ്ച് വർഷക്കാലം അടയ്ക്കാതെ പിന്നെ പ്രിൻസിപ്പൽ എമൗണ്ടും ഇൻട്രസ്റ്റും കൂടെ ഇത്ര മാത്രമുള്ളെന്ന് ഒരു നോട്ടീസ് അയച്ചു. അത് ഇത് ഹൈക്കോടതി ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത ഒരു രേഖയാണ്. അതിൻ്റെ അകത്ത് അവരത് എതിർത്തിട്ടില്ല.
ഇനിയും ആകെ ഇരുപത് എടുത്തു, പതിമൂന്ന് അറുപത് തിരിച്ചടച്ചു, ഇനി നാൽപ്പത്തിനാല് ലക്ഷം അടയ്ക്കാനുണ്ട് എന്നാണ് ബാങ്ക് പറയുന്നത്.
അതെ അതെ
ഇപ്പോൾ ബാങ്ക് ഈ സ്ഥാപനം, ഈ സോഡാ കമ്പനി ജപ്തി ചെയ്തിട്ട് രണ്ട് വർഷമാകുന്നു.
അതെ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ഈ സ്ഥാപനം ജപ്തി ചെയ്തത്.
അതെ
അപ്പോൾ ഒരു താങ്കൾ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ജപ്തിയിലേക്ക് പോയില്ലായിരുന്നുവെങ്കിൽ ബാക്കി തുക താങ്കളെ കൊണ്ട് അടയ്ക്കാൻ പറ്റുമായിരുന്നു.
തീർച്ചയായിട്ടും. അത് ഈ രണ്ട് വർഷം കൊണ്ട് ഒരു കോടി രൂപയ്ക്കടുത്ത് ഒരു ദിവസം ഒരു വർഷം ഞങ്ങൾക്ക് ടേൺ ഓവർ ഉണ്ട്. അതിൽ പതിനെട്ട് ശതമാനം ശതമാനം ടാക്സായിട്ട് സർക്കാരിന് കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. അതുപോലെ തന്നെ സർക്കാരിന് ഒരു വർഷം മുപ്പത്തിരണ്ടായിരം രൂപ പ്രാദേശിക സംവിധാനത്തിന് ഞങ്ങൾ ഡി ആൻഡ് ലൈസൻസായിട്ടും കെട്ടിട നികുതിയായിട്ടും അടയ്ക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു. അപ്പം ഞങ്ങളെപ്പോലെ തന്നെ സർക്കാരിന് ഒരു നഷ്ടം വന്നാണ്. സംരംഭകരെ ആകർഷിക്കാനായിട്ട് സർക്കാർ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ വർഷം രണ്ട് ലക്ഷം പേരെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഞങ്ങളെപ്പോലെയുള്ളവരുടെ കഴുത്ത് പിടിച്ച് ഞെരുക്കി ഞെരുക്കുന്ന കാണുന്നത് ഇത് മീഡിയയിലെല്ലാം വന്നതാണ്. എത്ര പേര് നമ്മുടെ ഇവിടെ നിൽക്കാനായിട്ട് താല്പര്യവും. ഒന്നാമത് കേരളത്തിൽ ബിസിനസ് തുടങ്ങല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പലരും പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ ഇതിപ്പം സത്യമാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുകയല്ലേ? അതിന് ഗവൺമെൻറ് കാര്യമായിട്ട് ഇടപെടണം. കാരണം മിനിസ്റ്ററുടെ ഓർഡർ ഉണ്ടായിരുന്നു, അതായത് ഈ സ്ഥാപനത്തിന് സാവകാശം കൊടുക്കണം, പിന്നെ റീഷെഡ്യൂൾ ചെയ്ത് കൊടുക്കണമെന്ന് മിനിസ്റ്ററുടെ ഓർഡർ ഉണ്ടായിരുന്നു. അത് ഇവർ ഫെബ്രുവരി നാലാം തീയതി അയച്ച ഓർഡർ പിന്നെ മാർച്ച് പത്ത് വരെ അവർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഒത്തിരി ഓടിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങൾ മുടക്കം വരുത്തുന്ന വ്യക്തികളാണെന്ന് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ഞാൻ പൈസ അടയ്ക്കാനായിട്ട് ചെന്നപ്പോൾ, ലോൺ അടയ്ക്കാനായിട്ട് ചെന്നപ്പം ആ വർഷം ഞങ്ങൾ അടച്ചത് നാല് ലക്ഷത്തി പതിനാറായിരം രൂപ. അത് കാണാവുന്നതാണ്. ആ ഒരു വർഷം കോവിഡ് കാലത്ത് നാല് ലക്ഷത്തി പതിനാറായിരം രൂപ അടച്ച വ്യക്തികളെ ഞാൻ ഡിസംബർ ഇരുപത്തെട്ടാം തീയതി അടയ്ക്കാൻ ചെന്നപ്പോൾ, അതായത് ഇരുപതിനായിരം രൂപ അടയ്ക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഞാൻ നീല സ്ലിപ്പിലാണ് അവർക്ക് ലോൺ അക്കൗണ്ടിൽ എഴുതി കൊടുത്തത്. അവരത് മാറ്റിയിട്ട് വെള്ള സ്ലിപ്പ് സേവിങ് അക്കൗണ്ടിലേക്ക് അത് മാറ്റിയിട്ടു,
താങ്കൾ ലോൺ അടയ്ക്കാൻ കൊടുത്ത പണം ലോണിലേക്ക് മാറ്റാതെ സേവിങ് അക്കൗണ്ടിലേക്ക് ഇട്ടു.
സേവിങ് അക്കൗണ്ടിലേക്ക് ഇട്ടു. ഞാനത് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, ഇനിയും നിങ്ങൾ സി എം കോർട്ടിൻ്റെ ഓർഡർ നിലനിൽക്കുന്നുണ്ട്, നിങ്ങളുടെ സ്ഥാപനം ജപ്തി ചെയ്യാനായിട്ട് ഞങ്ങൾ പോവുകയാണ്, അത് കാരണം ഇനിയും പിന്നെ ലോൺ അക്കൗണ്ടിലേക്ക് അടയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അന്നേരം ആ പൈസ ഇനി തിരിച്ചു തന്നേക്കാം, ഇരുപതിനായിരം രൂപ തിരിച്ചു തന്നേക്കെന്ന് പറഞ്ഞു. പറഞ്ഞു അത് ഒരു തീരുമാനമാകാതെ തിരിച്ചു തരാനും ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. ഈ
ഇനിയിപ്പം ജപ്തി ചെയ്തിട്ട് ഇത്ര വർഷമായി, ഇനി അടുത്ത മാസം ഇവർ പ്രോപ്പർട്ടി ലേലത്തിൽ വെക്കാൻ പോകുന്നു എന്ന് പറയുന്നു.
അതെ,
എന്താണ് നിങ്ങളുടെ നിലവിലെ തീരുമാനം? എന്താണ്?
ഞങ്ങളുടെ നിലവിലെ തീരുമാനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും പ്രായമായി രോഗാവസ്ഥയിലാണ്, ഞങ്ങൾക്ക് വേറൊരു തൊഴിലറിയത്തില്ല, ഞങ്ങൾക്ക് വേറെ ആശ്രയിക്കാനും പറ്റില്ല. ഞങ്ങൾ പിന്നെ എൻ്റെ വൈഫ് രണ്ടും കൽപ്പിച്ചാണ് ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നത്. പുറത്തോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇതിനൊരു തീരുമാനമായിട്ട് പുറത്തിറങ്ങുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ അതിന് കാവലായിട്ട് ഇവിടെ വിവാഹമൊക്കെ കിടപ്പുണ്ട്. ഇത് കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും കേൾക്കണം, ഞങ്ങളെ ഞങ്ങളെ മനസ്സിലാക്കണം.
ഇരുപത് ലക്ഷം രൂപ വായ്പ എടുത്തൊരു വ്യക്തിയുടെ അവസ്ഥയാണ്. ജില്ലാ സഹകരണ ബാങ്ക്, അതായത് ഇപ്പോഴത്തെ കേരള ബാങ്കിന്റെ മല്ലപ്പള്ളി ശാഖയിൽ നിന്നാണ് ഇവർ വായ്പ എടുത്തത്. ഇരുപത് ലക്ഷം രൂപ വായ്പ എടുക്കുന്നു, പതിമൂന്ന് ലക്ഷത്തിലധികം രൂപ തിരിച്ചടയ്ക്കുന്നു. കോവിഡ് സമയത്ത് പോലും നാല് ലക്ഷത്തിലധികം രൂപ അടച്ചു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിനുശേഷം പിന്നീട് അടയ്ക്കാൻ ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നു. ഇപ്പോൾ നിലവിൽ ബാങ്ക് പറയുന്നത് രണ്ടു വർഷം മുമ്പ് ഈ ഈ ഒരു പ്രോപ്പർട്ടി, ഈ ഒരു സോഡ കമ്പനി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ഫാക്ടറിയാണ്, അത് ബാങ്ക് ജപ്തി ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ബാങ്ക് പറയുന്നത് നാൽപ്പത്തി നാല് ലക്ഷത്തോളം രൂപ ഇനി അടയ്ക്കാനുണ്ട് എന്നാണ്. ആകെ എടുത്തത് ഇരുപതാണ്, പതിമൂന്ന് ലക്ഷത്തിലധികം തിരിച്ചടച്ചു. പക്ഷേ ഇനി നാൽപ്പത്തിനാല് ലക്ഷത്തോളം രൂപ അടയ്ക്കാനുണ്ട് എന്നാണ് ബാങ്ക് പറയുന്നത്. എന്താണെങ്കിലും ഈ പ്രോപ്പർട്ടി ജപ്തി ചെയ്തു, അടുത്ത മാസം ഈ ഒരു പ്രോപ്പർട്ടി ലേലത്തിൽ വെച്ചിരിക്കുകയാണ്. ബാങ്കിന്റെ ഭാഗത്ത് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല, വളരെ കൃത്യമായി തന്നെയാണ് കാര്യങ്ങൾ ചെയ്തത് എന്നൊരു വാദമാണ് ബാങ്കിന് ഇതിൽ പറയാനുള്ളത്. പക്ഷേ എന്താണെങ്കിലും ഇദ്ദേഹം പറയുന്നത്, പ്രിൻസ് പറയുന്നത്, തങ്ങൾ വളരെ കൃത്യമായി ലോൺ അടച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്, ഒരു മുടക്കവും ബോധപൂർവം വരുത്തിയിട്ടില്ല. പക്ഷേ ബാങ്ക് ഈ ഒരു പ്രോപ്പർട്ടി ജപ്തി ചെയ്തുകൊണ്ടാണ് ഈ കമ്പനി സുഗമമായി മുന്നോട്ട് പോയിരുന്നെങ്കിൽ തങ്ങളെ കൊണ്ട് ഒരു വർഷം കൊണ്ട് വീട്ടാൻ സാധിക്കുന്ന ലോൺ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ബാങ്കാണ് ഇത്തരത്തിലൊരു കുഴിയിലേക്ക് തങ്ങളെ തള്ളിവിട്ടത് എന്നാണ് അവർ പറയുന്നത്. എന്താണെങ്കിലും ബാങ്ക് ജപ്തി ചെയ്ത ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ളിൽ തന്നെ ഇപ്പോൾ അവർ കടന്നുകൂടിയിരിക്കുകയാണ്. ഈ ഒരു കെട്ടിടത്തിനകത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിലൊരു തീരുമാനം ഉണ്ടാകാതെ ഈ കെട്ടിടത്തിൽ നിന്ന് ഇറങ്ങില്ല എന്ന ഉറച്ച നിലപാടിലാണ് ലസിക ഉള്ളത്. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.